Mannar മച്ചൻസിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് പറയാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൽഹി റെഡ് ഫോർട്ടിൽ നടന്ന ബ്ലാസ്റ്റിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. നമുക്ക് എല്ലാവരും അറിഞ്ഞൊരു സംഭവം തന്നെയാണ്. ഇന്നലെ ഏകദേശം ആറ് അമ്പത്തഞ്ചോട് കൂടിയാണ് ഈ ഒരു ബ്ലാസ്റ്റ് നടന്നത്. അതും ഡൽഹിയുടെ ആണെങ്കിൽ ഹൃദയ വേണേൽ പറയാം റെഡ് ഫോർട്ട്. കാരണം അത്രത്തോളം ആളുകൾ തടിച്ചു കൂടുന്ന ഒരു സ്ഥലം തന്നെയാണ്, അത്രത്തോളം ആളുകളുള്ളൊരു സ്ഥലമാണ്. അപ്പോഴേ തന്നെ നമുക്ക് ഈ ഒരു കാര്യത്തിൽ ഉറപ്പിക്കാവുന്നതാണ്, ഇത് നല്ല രീതിക്ക് തന്നെ പ്ലാൻ ചെയ്ത് അവർ നടത്തിയൊരു ബ്ലാസ്റ്റാണ്. ഈ ഒരു ബ്ലാസ്റ്റ് നടത്തിയതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു നമുക്കൊരു അവരെ ഒരു കൗതുകമായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊരു കാറ് ഓടിച്ചു വന്നാണ് ആ ഒരു സ്ഥലത്തേക്ക് കയറി ആ കാറ് ബ്ലാസ്റ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ അടുത്ത് കിടന്നിരുന്ന മറ്റ് വാഹനങ്ങളും ഇതിൻ്റെ കൂടെ ബ്ലാസ്റ്റ് ചെയ്ത് അങ്ങനെയാണ് അതൊരു വലിയൊരു പ്രശ്നത്തിലേക്ക് പോയത്. ഇതുപോലെ തന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മുടെ ഇന്ത്യക്ക് നേരെ ഇപ്പോൾ ഡൽഹി എന്ന് പറയുമ്പോൾ നമുക്ക് ഡൽഹിയിൽ നിന്ന് മാത്രമായിട്ട് പറയേണ്ട കാര്യമില്ല, ഇത് നമ്മുടെ ഇന്ത്യക്ക് സംഭവിച്ചൊരു കാര്യമാണ്. അപ്പോൾ ഇന്ത്യക്ക് നേരെയാണെങ്കിൽ ഈ സംഭവത്തിന് തൊട്ട് മുമ്പ് ആറ് പ്രാവശ്യം ഇതുപോലെ അറ്റാക്ക് നടക്കാനായിട്ട് ശ്രമം നടന്നിരുന്നു എന്നുള്ളൊരു റിപ്പോർട്ട് ഇപ്പം വരുന്നുണ്ട്. അത് നമ്മുടെ ഇന്ത്യയിലെ ആണെങ്കിൽ നല്ല പവർഫുള്ളായിട്ടുള്ള ആൾക്കാർ തന്നെ അത് അതിനെ പ്രതിരോധിച്ച് അത് അതിൻ്റെ കാര്യങ്ങളൊക്കെ ആൾക്കാരെ അന്നേരം തന്നെ സ്പോട്ടിൽ പിടിക്കുകയായിരുന്നു സംഭവിച്ചത്. പക്ഷേ ഈ ഒരു കാര്യം ഇവിടെ മാത്രമാണ് നമുക്കൊരു മിസ്റ്റേക്ക് പറ്റിയത്. പത്തിൽ കൂടുതൽ ആൾക്കാരാണ് ഈ ഒരു കാര്യത്തിൽ മരിച്ചിരിക്കുന്നത്. ഇപ്പം നിലവിൽ വന്ന റിപ്പോർട്ടിൽ ഈ ഇങ്ങനെയാണ് ഇപ്പം വരുന്നത്. ഇനി ഇതിൽ കൂടുതൽ ആൾക്കാരുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് അതറിയത്തില്ല. എന്തായാലും ഇപ്പം പത്തിൽ കൂടുതൽ ആൾക്കാരാണ് ഈ ഒരു ഇഷ്യൂവിൽ മരണപ്പെട്ടിരിക്കുന്നത്. എന്തായാലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എനിക്കൊന്ന് കുറേ നാളിന് ശേഷമാണ് ഇപ്പം ഇങ്ങനൊരു ബ്ലാസ്റ്റ് പോലൊരു സംഭവമൊക്കെ നമ്മൾ നേരിടുന്നത്. എനിക്കൊന്നൊരു രണ്ടായിരത്തി പതിനൊന്നിനൊക്കെ ശേഷം ഇപ്പോഴാന്ന് തോന്നുന്നു ഇങ്ങനൊരു സംഭവം വരുന്നത്. എന്തായാലും ഇപ്പം ഭയങ്കര രീതിക്ക് നല്ല രീതിക്ക് തന്നെ ജാഗ്രതയായിട്ട് എല്ലാവരും പാലിച്ച് ഭയങ്കരമായിട്ടുള്ളൊരു സെക്യൂരിറ്റിയോട് കൂടിയൊക്കെയാണ് പോകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലാണെങ്കിലും എയർപോർട്ടിലാണെങ്കിലും റെയിൽവേ സ്റ്റേഷനിലാണെങ്കിലും ഇപ്പം നല്ല രീതിക്ക് ചെക്കിങ് നടത്തിയിട്ടാണ് ആൾക്കാരെ ആണെങ്കിലും അകത്തോട്ട് കയറ്റുന്നത് തന്നെ. അത്രത്തോളം ഒരു ഈ ഒരു സംഭവം അത്രത്തോളം ഇമ്പാക്റ്റ് കൊടുത്തു. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, പറയാൻ പറ്റത്തില്ല, കേരളത്തിലാണെങ്കിലും ഇത് സംഭവിക്കാം. ആ കാറിലാണെങ്കിൽ മൂന്ന് പേരുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ മൂന്ന് പേരിൽ ഒരാളുടെ അഡ്രസ്സും ആളുടെ പേരിലായിരുന്നു ആ കാറ്. ആ പുള്ളിക്കാരൻ ആരാണെന്നൊക്കെയുള്ള കാര്യം അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അന്വേഷണം നല്ല രീതിക്ക് തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇതിന് പുറകിലുള്ള ആൾക്കാർ ഉറപ്പായിട്ടും ഇവർ മുന്നിൽ കൊണ്ടുവന്നിരിക്കും എന്നുള്ള ഒരു കാര്യത്തിനൊരു സംശയം വേണ്ട.